നായകൻ സഞ്ജു സാംസണ് കീഴിൽ ഒരിക്കൽ കൂടി ഫൈനൽ കടക്കാമെന്ന മോഹം പടിക്കൽ വെച്ച് കളഞ്ഞു കുളിച്ച് Rajasthan royals. S R H ഉയർത്തിയ നൂറ്റി എഴുപത്തിയാറ് റൺസ് എന്ന വിജയലക്ഷ്യം പൊരുതി നോക്കാൻ മാത്രമേ സഞ്ജുവിനും കൂട്ടർക്കുമായുള്ളൂ. ടോസ് നേടിയ ആർ ആർ നായകൻ സഞ്ജു ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ചെന്നൈയിലെ ചെപ്പോക്കിൽ നായകൻ സഞ്ജു സാംസന്റെ തകർപ്പൻ ക്യാപ്റ്റൻസിയിലാണ് കൂറ്റൻ സ്കോറിലേക്ക് കുതിച്ച ഓറഞ്ച് ആർമിയെ പൂട്ടിയത്. ആദ്യത്തെ എട്ട് ഓവറിൽ അല്പമൊന്ന് വിറച്ച റോയൽസ് പിന്നീട് ഉജ്ജ്വല ബൗളിങ്ങിലൂടെ കളിയിലേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്തി. നായകൻ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി തന്നെയാണ് പിങ്ക് ആർമിയെ ഇതിന് സഹായിച്ചത്. മൂന്ന് മുൻനിര വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും എട്ട് ഓവറുകൾ കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റി രണ്ട് റൺസ് എന്ന ശക്തമായ നിലയിലായിരുന്നു ഹൈദരാബാദ്. പതിനൊന്നിന് മുകളിൽ റൺ റേറ്റിലാണ് എസ് ആർ എച്ച് അപ്പോൾ സ്കോർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അടുത്ത അഞ്ച് ഓവറിൽ അവിശ്വസനീയ തിരിച്ചുവരവാണ് സഞ്ജുവും സംഘവും നടത്തിയത്. സഞ്ജുവിന്റെ ബൗളിംഗ് റൊട്ടേഷനുകളും ഫീൽഡ് പ്ലേസ്മെന്റുമെല്ലാം എടുത്തു പറയേണ്ടത് തന്നെയാണ്. എട്ട് ഓവറിൽ തൊണ്ണൂറ്റി രണ്ട് റൺസ് ഉണ്ടായിരുന്ന ഹൈദരാബാദിനെ അടുത്ത അഞ്ച് ഓവറിൽ വെറും ഇരുപത്തിനാല് റൺസ് എടുക്കാനേ റോയൽസ് അനുവദിച്ചുള്ളൂ. മൂന്ന് വിക്കറ്റുകൾ അവർ പോക്കറ്റിലാക്കുകയും ചെയ്തു. ഇരുപത്തിയൊൻപത് ബോളിൽ ഒരു ഫോറോ സിക്സറോ പോലും എസ് ആർ എച്ചിന് റോയൽസ് ബോളർമാർ വിട്ടുകൊടുത്തില്ലെന്നതാണ് ആശ്ചര്യപ്പെടുന്ന കാര്യം. യുസ്വേന്ദ്ര ചഹൽ എറിഞ്ഞ എട്ടാം ഓവറിലെ നാലാമത്തെ ബോളിൽ ഹെൻറിച്ച് ക്ലാസൻ സിക്സർ പായിച്ച ശേഷം എസ് ആർ എച്ചിന് വലിയ റൺസ് ദാരിദ്ര്യമാണ് നേരിട്ടത്. പിന്നീടൊരു വലിയ ഷോട്ട് ചഹലിനെതിരെ തന്നെ ക്ലാസന്റെ ബാറ്റിൽ നിന്നായിരുന്നു. പതിമൂന്നാമത്തെ ഓവറിലായിരുന്നു ഇത്. ഒരു സിക്സർ തന്നെയാണ് ക്ലാസൻ ഇത്തവണയും പറത്തിയത്. പവർ പ്ലേയിൽ രണ്ട് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസ് വിട്ടുകൊടുത്തെങ്കിലും ഒൻപതാം ഓവറിൽ അശ്വിനെ സഞ്ജു തിരികെ വിളിക്കുകയായിരുന്നു. ഇതോടെയാണ് ഹൈദരാബാദിന്റെ റണ്ണൊഴുക്കിന് ബ്രേക്ക് വീണത്. ക്രീസിലുണ്ടായിരുന്ന വമ്പനടിക്കാരനായ ട്രാവിസ് ഹെഡിനും ക്ലാസനും ഒൻപതാം ഓവറിൽ നേടാനായത് വെറും നാല് റൺസ് മാത്രം. ആവേശ് ഖാനെ പിൻവലിച്ച് പത്താം ഓവറിൽ സന്ദീപ് ശർമ്മയും സഞ്ജു തിരികെ വിളിച്ചു. അവസാന ബോളിൽ ഹെഡിനെ പുറത്താക്കി സന്ദീപ് വിശ്വാസം കാക്കുകയും ചെയ്തു. വെറും മൂന്ന് റൺസ് മാത്രമേ ഈ ഓവറിൽ വന്നുള്ളൂ. അവസാനം എറിഞ്ഞ slow bouncer short third man മുകളിലൂടെ കളിക്കാനാണ് ഹെഡ് ശ്രമിച്ചത്. പക്ഷേ നേരെ ഷോർട്ട് തേർഡ് മാന്റെ അശ്വിന്റെ കൈകളിലേക്കാണ് ബോൾ വന്നത്. ചഹലെറിഞ്ഞ പതിനൊന്നാമത്തെ ഓവറിൽ വെറും മൂന്ന് റൺസ് മാത്രമേ എസ് ആർ എച്ച് ലഭിച്ചുള്ളൂ. സന്ദീപിനായിരുന്നു പന്ത്രണ്ടാമത്തെ ഓവർ. ഈ ഓവറിൽ ഹൈദരാബാദ് നേടിയത് ആറ് റൺസ് മാത്രം. ഒടുവിൽ ഇരുപത്തിയൊൻപത് ബോളുകൾക്ക് ശേഷം ചഹലെറിഞ്ഞ പതിമൂന്നാം ഓവറിലെ നാലാമത്തെ ബോളിൽ ക്ലാസൻ സിക്സർ നേടുകയായിരുന്നു. അടുത്ത ഓവറിൽ ആവേശിനെ തിരിച്ചു വിളിച്ച സഞ്ജു വീണ്ടും എതിരാളികളെ തളച്ചു. നിതീഷ് റെഡ്ഡി, അബ്ദുൽ സമദ് എന്നിവരെ മൂന്നാമത്തെയും അവസാനത്തെയും ബോളുകളിൽ ആവേശ് മടക്കിയതോടെ ഹൈദരാബാദ് ആറിന് നൂറ്റി ഇരുപതിലേക്ക് തകരുകയും ചെയ്തു. ഈ ഓവറിൽ നാല് റൺസ് മാത്രമാണ് എസ് ആർ എച്ച് നേടിയത്. ഒടുവിൽ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ നൂറ്റി എഴുപത്തി ആറ് runs S R H R ആറിന് മുന്നിൽ വെച്ച് നേടി. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ റോയൽസിന് ഒരിക്കൽ കൂടി ബട്ട്ലറിന് പകരമെത്തിയ ടോം കോഹ്ലർ ഒരിക്കൽ കൂടി പവർ പ്ലേയിൽ സ്ലോ ഇന്നിംഗ്സ് കളിച്ചതോടെ ആർ ആർ ഇന്നിംഗ്സിന് വേഗം കുറഞ്ഞു. ആദ്യ അഞ്ച് ഓവറിൽ മുപ്പത് റൺസ് എടുക്കാനേ ആർ ആറിന് കഴിഞ്ഞുള്ളൂ. പിന്നീട് സഞ്ജു ക്രീസിലെത്തിയോടെ ജയ്സ്വാൾ ഗിയർ മാറ്റി. തുടർച്ചയായ മൂന്നാം ഓവർ എറിയാനെത്തിയ ഭുവനേശ്വർ കുമാറിനെ ജയ്സ്വാൾ തല്ലി ചതച്ചു. എന്നാൽ പവർ പ്ലേ കഴിഞ്ഞതോടെ ജയ്സ്വാളും സഞ്ജുവും പെട്ടെന്ന് മടങ്ങിയതോടെ ആർ ആർ ബാക്ക് ഫുട്ടിലായി. പിന്നീടെത്തിയ പരാഗിനും അശ്വിനും ഹെറ്റ്മിയറും വന്നുപാടെ മടങ്ങിയതോടെ ഫൈനൽ കാണാതെ റോയൽസ് പുറത്താകുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ചു. അവസാനം വരെ പൊരുതി നോക്കിയ ധ്രുവ് ജുറേലിനും പവലിനും രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കാനായില്ല. അവസാന മൂന്ന് ഓവറുകളിൽ ആർ ആറിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത് അൻപത്തി മൂന്ന് റൺസായിരുന്നു. എന്നാൽ ഈ സീസണിലെ ഫൈനലിൽ പ്രവേശിക്കാൻ ആർ ആറിന് വിധിയുണ്ടായിരുന്നില്ല.